ഓം മഹാശിവസ്വരൂപ യോഗീശ്വരായ നമഃ. ഈ വെള്ളിയാഴ്ച ആ മഹാനായ ശിവയോഗീശ്വരൻ്റെ സന്നിധിയിൽ വന്ന ആൾക്കാരെയാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പലർക്കും പല പല സംശയങ്ങളുണ്ട് നമ്മുടെ ഈ വീഡിയോ കാണുന്നവർക്ക്, എന്താണ് ഏത്. ഇത് ശമ്പാല എന്നറിയപ്പെടുന്ന മഹാനായ ശിവയോഗീശ്വരൻ്റെ സമാധി സ്ഥലമാണ് ഈ നിങ്ങളെല്ലാം കാണുന്നത്. അന്നേ ദിവസം അവിടെ വന്നവർ അവിടെ വന്നവർ അവർ അവിടെ അറിഞ്ഞും കണ്ടും ആരും നമ്മളൊരു വീഡിയോ കൂടെ അല്ലെങ്കിൽ ഒരു സ്റ്റാറ്റസ് ഇട്ടോ അങ്ങനെയൊന്നുമല്ല ഇവരൊക്കെ വന്ന് ചെയ്യുന്നത്. ഇവരൊക്കെ ഓരോ അനുഭവങ്ങൾ കൊണ്ട് അവിടെ വന്നെത്തിയവരാണ്. ഇവരോരോ അനുഭവങ്ങൾ അനുഭവിച്ചറിഞ്ഞതിന് ശേഷം പിന്നെ ഓരോരോ ദുഃഖങ്ങളുമായിട്ട് അവിടെ വന്ന അമ്മമാരും ആൾക്കാരെയുമാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊച്ചു കുട്ടികൾ ഉൾപ്പെടെയുണ്ട്. അപ്പോൾ അവരെല്ലാം അദ്ദേഹത്തിന് ഓരോ കാണിക്കകളായും മറ്റുമായി അവിടെ വന്ന് അദ്ദേഹത്തിന് ഈ കാണുന്ന സാധനങ്ങളെല്ലാം, ഈ വിളക്കെല്ലാം ഓരോരുത്തരായി ദക്ഷിണയായി ഇവിടെ കൊണ്ടുവച്ചതാണ്. അതെല്ലാം എല്ലാവരും ചേർന്ന് അവിടെ നെയ്യ് വിളക്ക് മാത്രമേ നമ്മൾ കത്തിക്കാറുള്ളൂ, വേറെ ഒരു വിളക്കും കത്തിക്കാറില്ല. അപ്പോൾ ഇതുവരെയും നെയ്യ് നമുക്കവിടെ മുടക്കം വന്നിട്ടില്ല. എവിടെ നിന്നെങ്കിലുമൊക്കെ എല്ലാ മാ എല്ലാ ആഴ്ചകളിലും അല്ലെങ്കിൽ എല്ലാ ദിവസവും നെയ്യെല്ലാം അവിടെ വരാറുണ്ട്. ഇത് ഈ അമ്മമാരെല്ലാം ഓരോരോ സ്ഥലങ്ങളിൽ നിന്നും വന്നവരാണ്. ഇതിൽ തൃശ്ശൂരിൽ നിന്നും വന്നവർ വരെയുണ്ട്. അവരെല്ലാം വന്നു അദ്ദേഹത്തിൻ്റെ സന്നിധിയിൽ വന്നു വിളക്കെല്ലാം കത്തിച്ചു, അദ്ദേഹത്തിനുള്ള സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് അവിടെ കാണിക്കയായി വെച്ചു. അവരുടെ ദുഃഖങ്ങളെല്ലാം പ്രാർത്ഥിച്ചു, അവരുടെ വിഷമങ്ങളെല്ലാം പ്രാർത്ഥിച്ചിട്ട് അവിടെ ഇരുന്ന് അദ്ദേഹത്തിൻ്റെ പവിത്രമായ നാമാവലി വായിക്കുകയൊക്കെയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്കതിൽ കാണാൻ പറ്റും എത്ര ഭയഭക്തിയോടുകൂടിയാണ് അവർ.
എന്തി? ഹായ്, നിന്നെ കാണത്തില്ല, ഞാൻ ഇപ്പൊ ചോദിച്ചല്ലോ കേട്ടോ. ഇനി വന്ന് ഞാൻ ഒരു വിളക്കെത്തിച്ചേ, വിളക്കെത്തിച്ചേ. കരിക്കല്ലാതെ വേറെ എന്തെങ്കിലും സാധനങ്ങളുണ്ടോ സമർപ്പിക്കാനുള്ള? എല്ലാം ആയല്ലോ. കരിക്കല്ലാതെ, കരിക്ക് വേണ്ട, വേറെ അല്ലാതെ ബാക്കിയെല്ലാം ഓക്കെ അല്ലേ? എല്ലാം ആയിട്ടില്ലേ?
പ്രാർത്ഥിച്ചോണ്ടിരിക്കുക. ഓം മഹേശ്വര സ്വരൂപായ ഗിരിജാധീശ്വരായ ഓം മഹേശ്വര സ്വരൂപായ.
ചെറിയ ഇല, ഈ ഇലയിട്ട് അതിന്റെ മണ്ടയിൽ വെക്കണേ അവിടെ.
കൈവിളക്കുണ്ടായിരുന്നല്ലോ, അത് ഇതിൽ കത്തിച്ച് ദേവിക്ക് കത്തിച്ചതിന് ശേഷം അതിൽ കത്തിക്കണേ.
കുഴപ്പമില്ല, ഇതിന്റെ അല്ലേ തന്നെ നിൽക്കുന്നത്.
എല്ലാവരും എല്ലാവരും വന്ന് ഇതെല്ലാം കത്തിച്ചോണം കേട്ടോ. നിങ്ങൾക്ക് ആർക്ക് വേണോ വന്ന് കത്തിക്കാം. അങ്ങനെ ഇത് ഇന്ന ആൾ കത്തിക്കണമെന്നൊന്നുമില്ല കേട്ടോ. ആ കൈവിളക്ക് ഒന്ന് കത്തിച്ചിട്ട് ഇത് കത്തിച്ചു തുടങ്ങി ദേവിക്ക് കൊടുക്കുക ആദ്യം. ഇത് ഓപ്പൺ ആക്കി താമ്പാളത്തിൽ ആ അവിടെ വെച്ച് കത്തിച്ചാൽ കൊടുക്കാം. കത്തിച്ചു ഓരോരുത്തരായിട്ട്
ഓം മഹാശിവസ്വരൂപ യോഗീശ്വരായ നമഃ.
പിന്നെന്താ എല്ലാവർക്കും കൊടുക്കുക.
ഓം മഹാശിവസ്വരൂപ യോഗീശ്വരായ നമഃ.
ഓരോരുത്തർ ഓരോ തിരി വെച്ച് കത്തിച്ചോ.
ഓം മഹാശിവസ്വരൂപ യോഗീശ്വരായ നമഃ. ഓം മഹാശിവസ്വരൂപ യോഗീശ്വരായ നമഃ. ഓം മഹാശിവസ്വരൂപ യോഗീശ്വരായ നമഃ. ഓം മഹാശിവസ്വരൂപ യോഗീശ്വരായ നമഃ.
ഇതൂടെ വയ്ക്കാമോ?
ഓം മഹാശിവസ്വരൂപ യോഗീശ്വരായ നമഃ.
കയ്യിൽ വെച്ചിക്കേ, കയ്യിൽ വെച്ചിക്കേ, കയ്യിൽ വെച്ചിക്കേ.
ഓം മഹാശിവസ്വരൂപ യോഗീശ്വരായ നമഃ. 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 ഓം മഹാശിവസ്വരൂപ യോഗീശ്വരായ നമഃ.
ഇത് ലാസ്റ്റ് കുത്തി വെക്കാവോ?
ഓം മഹാശിവസ്വരൂപ യോഗീശ്വരായ നമഃ.
അവിടെ ഒരു ഫ്ലവർ പോട്ടുണ്ട്, അവിടെ കുത്തി വെക്കാം.
ഓം മഹാശിവസ്വരൂപ യോഗീശ്വരായ നമഃ.
ഈശ്വരായ നമഃ. ഓ, അവിടെയാണ്.
കത്തിച്ചവർ കത്തിച്ചവർ മാറി ഓരോരുത്തരായിട്ട് കത്തിക്കണം.
ഓം മഹാശിവസ്വരൂപ
കത്തിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്താണോ
കുറച്ച് മറിക്കണം. എവിടെമ്മ?
യോഗീശ്വരായ.
ആഗ്രഹ പൂർത്തീകരണമുള്ള അത് പറഞ്ഞ് കത്തിക്കുക കേട്ടോ.
ഇത് അവിടെ ഏതെങ്കിലും ഫ്ലവർ
നിങ്ങൾക്ക് എന്താണോ എന്തിനാണോ നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ എന്താണോ നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം, അത് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് വിളക്ക് കത്തിക്കും.
ശിവ യോഗീശ്വരായ നമഃ.
നെയ്വിളക്ക് അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ്. നിങ്ങളുടെ ആ ഒരു ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയാണ് ഈ നെയ്വിളക്ക് കത്തിക്കുന്നത്.
മഹാശിവസ്വരൂപ യോഗീശ്വരായ നമഃ.
ആർക്കും കത്തിക്കാൻ പറ്റില്ല എന്നൊന്നും ക്ഷീണിക്കൊന്നും വേണ്ട.
ഓം മഹാശിവസ്വരൂപ യോഗീശ്വരായ നമഃ.
എല്ലാത്തിനും ഓരോ സമയങ്ങളാണ്, അത് ആദ്യം മനസ്സിലാക്കുക.
ഓം മഹാശിവസ്വര യോഗീശ്വരായ.
കഴിയുന്നവരെല്ലാം കത്തിക്കും.
അവിടെ എവിടെയെങ്കിലും വെച്ചാൽ മതി. ആ ഫ്ലവർ പോട്ടിൽ അവിടെയാണ്.
തന്നു.
അനന്തു
ഇനി നിങ്ങൾ കൊണ്ടുവന്ന സാധനങ്ങളുണ്ടെങ്കിൽ തരിക.
ഓം മഹാശിവസ്വരൂപ യോഗീശ്വരായ നമഃ.
ഓം മഹാശിവസ്വരൂപ യോഗീശ്വരായ നമഃ.
യോഗീശ്വരായ നമഃ.
ഓം
ഓം മഹാശിവ യോഗീശ്വരായ നമ. ഓം മഹാശിവസ്വരൂപ യോഗീശ്വരായ നമ. ഓം മഹാശിവസ്വരൂപ യോഗീശ്വരായ നമ.
കൊച്ചു കുട്ടി വന്നിട്ടുണ്ടായിരുന്നു.
ഓം മഹാശിവസ്വരൂപ യോഗീശ്വരായ നമ. ഓം മഹാശിവസ്വരൂപ യോഗീശ്വരായ നമ. ഓം മഹാശിവസ്വരൂപ യോഗീശ്വരായ നമ. ഓം മഹാശിവസ്വരൂപ യോഗീശ്വരായ നമ. ഓം മഹാശിവസ്വരൂപ യോഗീശ്വരായ നമ.
പാത്രം
ഓം മഹാശിവസ്വരൂപ യോഗീശ്വരായ നമ.
ആ എന്നാ ദേവിക്ക് എന്നാ ദേവിക്ക്
യോഗീശ്വരായ നമഃ.
നിങ്ങളെ കൈ കാണത്തില്ലേടാ? വെച്ചോടാ വെച്ചോ. ഇല്ല, വിളക്കെടുത്ത് തറയിൽ വെച്ചിട്ട് എനിക്ക് ആ തട്ടിങ് തരാവോ? ഒരാൾ പതുക്കെ ആ വിളക്കെടുത്ത് തറയിൽ വെക്കാവോ? അങ്ങനെ കിണ്ടി എടുത്തു ഫ്രണ്ടിലോട്ട്.
ഓം മഹാശിവസ്വരൂപ യോഗീശ്വരായ നമ.
ഏത് പ്രാവശ്യം പേരെന്താ? മക്കളുടെ പേര് അനുപമ.
ഒരെണ്ണം കത്തിച്ചാൽ മതി. അത് കത്തിച്ച് ഒരാൾ കത്തിച്ചിട്ട് കത്താതെ ഞാൻ അറ്റം പിഴിഞ്ഞിട്ട് കത്തിക്കട്ടെ.
നമ്മൾ അദ്ദേഹത്തിന് ഇവിടെ കരിക്ക് സമർപ്പിക്കുകയാണ്.
കത്തിച്ചില്ലേ?
അപ്പം ഈ കരിക്ക് സമർപ്പിക്കലും ഓരോരോ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്.
ഈ അറ്റത്ത് ഒത്തിരി എണ്ണ കത്തത്തില്ലേ?
അപ്പം അത് നമ്മളിവിടെ ചെയ്യുകയാണ് കേട്ടോ.
സമർപ്പിക്കുവാണ്.
സൂരജ് കൃഷ്ണായ വിദ്മഹേ ശിവയോഗീശ്വരായ ധീമഹി തന്നോ ശിവസ്വരൂപ പ്രചോദയാത്. ഓം ശിവസ്വരൂപായ നമഃ. ഓം ശിവ യോഗീശ്വരായ നമഃ. ഓം ശിവചൈതന്യരൂപായ നമഃ. ഓം ശിവജ്യോതിരൂപായ നമഃ. ഓം ശിവാംശദേവായ നമഃ. ഓം ശിവപ്രദായ നമഃ. ഓം ശിവപ്രസാദായ നമഃ. ഓം ശിവമയായ നമഃ. ഓം ശമ്പാലേശ്വരായ നമഃ. ഓം ശരവണപ്രിയായ നമഃ. ഓം ശാന്തസ്വരൂപായ നമഃ. ഓം ശാന്തിദായകായ നമഃ. ഓം ശാശ്വതായ നമഃ. ഓം ശുഭകരായ നമഃ. ഓം പവിത്രദേവായ നമഃ. ഓം പരമാത്മനേ നമഃ. ഓം പരബ്രഹ്മനേ നമഃ. ഓം പഞ്ചഭൂതനാഥായ നമഃ. ഓം പ്രപഞ്ച.
നാഥായ നമഃ. ഓം പ്രണവേശ്വരായ നമഃ. ഓം പ്രണവേശ്വരായ നമഃ. ഓം പ്രാണദായിനേ നമഃ. ഓം പ്രാണദായിനേ നമഃ. ഓം പ്രശോഭിതായ നമഃ. ഓം പ്രശോഭിതായ നമഃ.
അപ്പം ഇദ്ദേഹത്തിൻ്റെ സമാധിയിലുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾക്കെല്ലാം കാണിച്ചു തന്നത്. ഇതിനടുത്ത് തന്നെയാണ് അദ്ദേഹത്തിന് വേണ്ടിയുള്ള നമ്മളൊരു ശമ്പാല എന്ന് പറഞ്ഞിട്ടൊരു പ്രാർത്ഥനാ കേന്ദ്രം, വീട് എല്ലാം കൂടെ ചേർത്തിട്ട് ആരെങ്കിലും വന്നാലും അവിടെ തങ്ങാനുള്ള ഒരു ഇതായിട്ട് ഇദ്ദേഹത്തിന് വേണ്ടി ഒരു വീട് കെട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ശമ്പാല എന്നുള്ള പേര് പോലും ഇദ്ദേഹം നിശ്ചയിച്ചതാണ്. ഇദ്ദേഹം ഇദ്ദേഹം തന്നെ വന്ന് പറഞ്ഞ പേരാണ് ഈ ശമ്പാല എന്ന് പറയുന്നത്. അദ്ദേഹം വന്ന് പറ വന്ന് പറഞ്ഞിട്ടെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ അച്ഛനിലൂടെ വന്ന് ഇൻട്യൂഷൻ കൊടുത്തു ശമ്പാല എന്നൊരു പേര് സജസ്റ്റ് ചെയ്ത ഇദ്ദേഹം തന്നെയാണ്. അങ്ങനെ പല പല കാര്യങ്ങളും ഒരുപാട് പേരിന്ന് പല പല ആവശ്യങ്ങളുമായി അദ്ദേഹത്തിൻ്റെ അച്ഛനെ വിളിക്കുന്നവരുണ്ട്. ഡയറക്റ്റായിട്ട് ഇദ്ദേഹത്തിൻ്റെ പ്രസൻസ് കിട്ടുന്നവരുണ്ട്. അപ്പോൾ പല പല അനുഭവങ്ങളും ഇദ്ദേഹം അടങ്ങുന്ന ഒരു എഴുന്നൂറ് പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പുണ്ട്, ശിവയോഗീശ്വരൻ്റെ ഒരു ഗ്രൂപ്പ്. അതിൽ പലരും അനു അവരുടെ അനുഭവങ്ങൾ വന്ന് പങ്കുവയ്ക്കുന്നവരുണ്ട്. ഇദ്ദേഹം അവരുമായിട്ട് പോയി അവരെ നയിക്കുന്നതായിട്ടും അവരുടെ ഓരോ പ്രശ്നങ്ങളിൽ ഡയറക്റ്റായിട്ട് ഇടപെടുന്നതായിട്ടും എല്ലാമുള്ള ഒരുപാട് മെസ്സേജസുകൾ ഇന്ന് ഗ്രൂപ്പുകളിൽ വരുന്നുണ്ട്, നമ്മുടെ ഗ്രൂപ്പിൽ വരുന്നുണ്ട്. നമ്മുടെ ഗ്രൂപ്പെന്ന് പറഞ്ഞാൽ ശിവയോഗീശ്വരൻ്റെ ഗ്രൂപ്പിൽ വരുന്നുണ്ട്. അപ്പം കുറേ ഏറെ പേർ ഇദ്ദേഹത്തിൻ്റെ അച്ഛനുമായി കോണ്ടാക്ട് ചെയ്യുകയും അദ്ദേഹം അവർ ചോദിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം ആൻസറുകൾ കൊടുക്കുകയും ഒരുപാട് പേർ ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് പേർക്ക് ഇന്ന് ഇദ്ദേഹം ഒരു ആശ്വാസമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ നിമിഷം കഴിയുന്തോറും ഇദ്ദേഹത്തിൻ്റെ വൈഭവം ഇങ്ങനെ ഈ പ്രപഞ്ചശക്തിയിൽ ഇങ്ങനെ വ്യാപിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ ആഗ്രഹവും അതാണ്. ഇദ്ദേഹം ഒരു ഡോക്ടറാവാൻ പഠിച്ചുകൊണ്ട് ഡോക്ടറാവാൻ കഴിയാതെ ഈ ഭൂമി വിട്ടുപോയ ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം ആ ഡോക്ടർ എന്ന് പറയുന്ന വ്യക്തി ചെയ്യുന്ന സേവനം മനുഷ്യർക്ക് വേണ്ടി ഇപ്പോഴും ചെയ്തു കൊണ്ടിരിക്കുന്നു. അവരുടെ മനസ്സിലുള്ള ദുഃഖങ്ങളും പ്രയാസങ്ങളും അകറ്റാനുള്ള മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. മക്കൾക്കായിരുന്നാലും ആർക്കായിരുന്നാലും അസുഖങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറാനുള്ള അനുഗ്രഹങ്ങൾ കൊടുക്കുന്നു. ഇദ്ദേഹത്തിൻ്റെ നാമാവലി വായിക്കുമ്പോൾ പലർക്കും പല സമയത്തും വളരെ നല്ല അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അവർക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നതായിട്ടും എല്ലാം ഉള്ള അനുഭവങ്ങൾ അവർ പങ്കുവയ്ക്കാറുണ്ട്. എന്തായാലും എന്തൊക്കെ പറഞ്ഞാലും നമ്മളെല്ലാം വിചാരിക്കുന്നതിനും അതീതമായൊരു ശക്തി ഈ ഭൂമിയിലുണ്ട് എന്നുള്ള പല അവസരങ്ങളിലും തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ഇപ്പം പല കാര്യങ്ങളും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഇയാൾ ഈ ഒരു മഹാനായ ശിവയോഗീശ്വരൻ്റെ കാര്യത്തിൽ. അപ്പോൾ ആ ശിവയോഗീശ്വരൻ്റെ ചൈതന്യത്തെ പറ്റിയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ആർക്ക് വേണോ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിനെ വിളിക്കുക. രോഗപരമായിട്ടോ ആത്മാക്കളുടെ കാര്യങ്ങൾ അറിയാനോ എന്തിനു വേണമെങ്കിലും വിളിക്കുക.
പിന്നെ അദ്ദേഹത്തിൻ്റെ ശമ്പാലയിൽ പോയി ഇവർ പോകുന്ന ദിവസം ഏതാണെന്ന് അറിഞ്ഞ് അതേ അവരെ വിളിച്ചു കഴിഞ്ഞാൽ അവരും കൂടെ അവരെ കൂടെ വരും. അല്ലെങ്കിൽ അവിടെ പോയി കണ്ടുപിടിക്കാൻ കുറച്ച് പാടാണ്. ഇത് കല്ലറ കാരേറ്റ് കുറ്റിമൂട് സ്കൂളിൻ്റെ ബാക്ക് സൈഡിലാണ് ഈ ശമ്പാല വരുന്നത്. അപ്പം നടവഴിയാണ് അത് പോകാൻ, ഇതുവരെ വഴി നടവഴിയാണ്. അപ്പം ഒറ്റ ആദ്യമായി പോകുന്നവർക്കെല്ലാം അവർ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് അവരെ വിളിച്ച് കോണ്ടാക്ട് ചെയ്തിട്ട് പോയാൽ എളുപ്പമായിരിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അവരെ വിളിച്ചു കഴിഞ്ഞാൽ അവർ പോകുന്ന ദിവസമാണെങ്കിൽ അവർ അവരുടെ കാറിൽ തന്നെ നിങ്ങളെല്ലാം കൊണ്ടുപോകും. എല്ലാവരും എന്തായാലും നല്ലത് വരട്ടെ, ഈ ലോകത്തിന് നന്മ വരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഒരു സോള് അദ്ദേഹത്തിൻ്റെ വൈഭവം ഈ ലോകത്തിന് കാണിച്ചു കൊടുക്കുകയാണ്. നല്ലത് എങ്ങനെ വരുത്തണം, ലോകത്തിന് എങ്ങനെ നന്മ ചെയ്യണമെന്ന് അദ്ദേഹം ആ പവിത്രമായ സോളെന്നും നല്ല നല്ല വഴിക്ക് പലരെയും നട നയിക്കുന്നതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. ഇനിയും അങ്ങനെ തന്നെ പോട്ടെ, ഈ ലോകത്തിന് നന്മ വരട്ടെ, അദ്ദേഹത്തിൻ്റെ വൈഭവം ഇങ്ങനെ ഈ ലോകത്തെല്ലാം പ്രവചിക്കട്ടെ, അല്ലെങ്കിൽ പ്രകാശിക്കട്ടെ. എന്തായാലും എന്ത് വേണമെങ്കിലും നമുക്ക് പറയാം. പക്ഷേ എല്ലാത്തിനും അതീതമായൊരു വിശ്വാസം, അതാണെല്ലാം. പാറ പോലുള്ള വിശ്വാസമാണ് നമ്മുടെ പലയിടത്തും പിടിച്ചു നിർത്തുന്നത്. ഒരു കല്ലിനെപ്പോലും നമ്മൾ വിശ്വസിക്കണം. വിശ്വസിച്ചാൽ മാത്രമേ നമുക്ക് തിരിച്ച് ആ വിശ്വാസത്തിൻ്റെ പവിത്രത എത്രയെന്ന് മനസ്സിലാവാൻ കഴിയും. അതാണ് വിശ്വാസമെന്ന് പറയുന്നത്. മഹാനായ ശിവയോഗീശ്വരനെ ആര് വിശ്വസിച്ചാലും അവിടെയൊന്നും ഇദ്ദേഹം കൈവിടില്ല. അവർക്ക് വേണ്ട വൈഭവങ്ങളും എല്ലാം ഇദ്ദേഹത്തിൻ്റെ അനുഗ്രഹങ്ങളും എല്ലാം കിട്ടും. തീർച്ചയായും നിങ്ങളെല്ലാം വിശ്വസിക്കുക, വിശ്വാസത്തോടു കൂടി തന്നെ മുൻപോട്ട് പോവുക. എല്ലാം നിങ്ങളിൽ തന്നെ നിക്ഷിപ്തമാണ്. വിശ്വസിക്കണമോ വേണ്ടയോ എന്നുള്ള എല്ലാം തീരുമാനിക്കേണ്ടതും നിങ്ങൾ തന്നെയാണ്. ഇത്രയും പേരിവിടെ വന്ന് അദ്ദേഹത്തിൻ്റെ നാമാവലി ഒറ്റക്കെട്ടായി വായിക്കണമെങ്കിൽ നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാം അതിലെത്രത്തോളം വിശ്വാസമുള്ളവരാണ് ഇവിടെ വന്നിരിക്കുന്നതെന്ന്. എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ. ഓം മഹാശിവസ്വരൂപ യോഗീശ്വര.